ഇപ്പം നമ്മൾ ഒരു പ്രോപ്പർട്ടിയുടെ മുകളിൽ രണ്ട് ലോൺ എടുത്തു എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബാങ്കിനെ അത് മറച്ച് വെച്ചിട്ട് മറ്റൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നതാണെങ്കിൽ ഒരു പ്രോപ്പർട്ടിയുടെ മുകളിൽ രണ്ട് ലോൺ. ഇത് ഒരേ സ്ഥാപനം, KFCയിലെ ഒരേ സ്ഥാപനത്തിൽ നിന്നല്ലേ രണ്ട്, എന്താ പറയുക, രണ്ട് ലോണാണ്.
ഒരേ സ്ഥാപനം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അതേ സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പം അങ്ങനെ ഒരു മറച്ചു വെച്ചുകൊണ്ടുള്ളൊരു ഇടപാട് ഇതിൽ നടക്കുന്നില്ല. എല്ലാ ഡോക്യുമെൻസും ഉള്ളത് KFCയുടെ കയ്യിൽ തന്നെ.
അതായത് താങ്കളുടെ പേരിലെടുത്ത ലോണും ഈ സിയാദിന്റെ പേരിലെടുത്ത ലോണും ആ രണ്ടും കൂടി ചേർത്ത ലോൺ സംഖ്യക്കുള്ള ഭൂമിയുണ്ട്.
സിയാദിൻ്റെ പേരിലെ മാലാങ്കുളം കൺസ്ട്രക്ഷൻസ് എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അതിലെ ഒരു ഡയറക്ടർ മാത്രമാണ് സിയാദ്.
അതിനുള്ള ഭൂമി കയ്യിലുണ്ട്.
അത് ഭൂമി തക്കതായ വാല്യുവേഷൻ റിപ്പോർട്ടുള്ള ഭൂമികൾ അതിന് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പം ഒരേ ഭൂമിയിൽ രണ്ട് ലോൺ എടുത്തു എന്ന് പറയുമ്പോൾ സ്വാഭാവികമാക്കുമ്പോൾ കേൾക്കുന്നവർക്ക് എന്താ തോന്നുക? ഒരു ലോൺ എടുത്തത് മറച്ചു വെച്ചുകൊണ്ട് വേറൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്റ്റോറി പോകുന്നത്. രണ്ടും KFC loan തന്നെയാണ് ഒരേ പീരീഡിൽ.
KFCന്ന് എടുത്ത ലോണാണെങ്കിൽ കൂടി അത് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചിട്ട് PV Anvar എടുത്തു എന്നുള്ളതാണ് വിജിലൻസ് കണ്ടെത്തിയെന്നാണ് പറയുന്നത്.
അല്ല, എന്താ അവർ കണ്ടെത്തട്ടെ, അത് നമുക്ക് നോക്കാം. 2015 Anwar MLA കൂടിയല്ലേ, പിന്നെ എങ്ങനെയാണ് അൻവർ സ്വാധീനിച്ചതെന്നുള്ളതൊക്കെ അറിയണ്ടേ. ഇതൊരു കൺസ്ട്രക്റ്റഡ് പ്രോപ്പർട്ടിക്ക് ഫർദർ കൺസ്ട്രക്ഷൻ എടുത്ത ലോണുകളാണ്. അതൊക്കെ ക്ലിയർ റെക്കോർഡുള്ളതാണ്. ഇതൊക്കെ ഇപ്പോൾ അതിൻ്റെ മുകളിൽ ഇനി തീരുമാനിക്കേണ്ട കോടതികളാണ്.
ഈ വൺ ടൈം സെറ്റിൽമെന്റ് അനുവദിക്കാത്തതിന് രാഷ്ട്രീയമായിട്ടുള്ള ചില സമ്മർദ്ദം ഉണ്ടെന്ന് കരുതാം.
അല്ല, തീർച്ചയായിട്ടും എല്ലാവർക്കും വൺ ടൈം സെറ്റിൽമെൻറ്റ് കൊടുക്കുന്നതാണ് KFC, എല്ലാ ഘട്ടത്തിലും കൊടുക്കുന്നതാണ്. നമ്മൾ കൊടുത്തത് റിജക്റ്റ് ചെയ്ത് ഒരു സെക്കൻഡ് ഓഫർ ചോദിച്ചിട്ട് അതിനുള്ളൊരു റിപ്ലൈ പോലും നമുക്ക് തരാതെ അറ്റാച്ച്മെൻറ്റ് നോട്ടീസിലേക്കാണ് പോയത്. അത് തീർത്തും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അതിലുണ്ടാകും എന്നുള്ളത് ആർക്ക് നോക്കിയാലും മനസ്സിലാവില്ല.
അതായത് വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുകയാണല്ലോ, അതിന്റെ പിന്നാലെ തന്നെ ED എത്തിയതാണ്. അപ്പൊ ഇതേ കാര്യങ്ങൾ തന്നെയാണോ അവരും?
തീർച്ചയായിട്ടും സെയിം കാര്യങ്ങളാണ്.
ഇപ്പം ഈ UDF പ്രവേശനമൊക്കെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്, അതിന്റെ ഒരു അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായി ഇങ്ങനെ ED അന്വേഷിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ വിജിലൻസ് അന്വേഷിക്കുന്ന ഒരാൾ അങ്ങനെ ഒരു സംശയത്തിന് നിലയിൽ നിർത്തിയാൽ അപ്പൊ ആ UDF പ്രവേശനം തടയാൻ കഴിയുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ED അന്വേഷണം ഇല്ലാത്ത നേതാക്കന്മാരാരാ ഉള്ളത്? രാഹുൽ ഗാന്ധി തൊട്ട് പ്രിയങ്ക ഗാന്ധി തൊട്ട് വധേര തൊട്ട് ഇപ്പം ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടി, എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാരുടെ പേരിൽ ഇന്ത്യയിലൊട്ടാകെ ഈ ED അന്വേഷണങ്ങളുണ്ട്. അങ്ങനെ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അനലൈസ് ചെയ്യാൻ നിന്നാൽ ഒരു പ്രതിപക്ഷ പാർട്ടികൾക്കും കേരളത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ലല്ലോ. അപ്പം അതിലൊന്നും വലിയ കാര്യമില്ല.
UDF പ്രവേശനത്തെ ഇതൊക്കെ സ്വാധീനിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അതും ഇതുമായിട്ട് എന്ത് ബന്ധമാണ്? ഇതിപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമല്ലേ.
ഇപ്പം സ്ഥാനാർത്ഥികളെ എല്ലാവരും പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. എന്താണ് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു ഇപ്പോഴത്തെ നിലവിലെ ഒരു സാഹചര്യം?
ഇല്ല, തൃണമൂൽ കോൺഗ്രസ് ആദ്യമേ കഴിഞ്ഞ ഒരു ഏകദേശം ഇലക്ഷൻ ഡിക്ലറേഷൻ വരുന്ന ആ സമയത്ത് തന്നെ കണ്ണൂരിലെ പത്രസമ്മേളനത്തിൽ നമ്മൾ തീർത്തും പറഞ്ഞതാണ്, നിരുപാധിക പിന്തുണ പിണറായിസത്തെ അവസാനിപ്പിക്കാൻ UDFന് കൊടുത്തത്.
ഒരുപക്ഷെ.
പിന്നെ ചില സ്ഥലങ്ങളിൽ ഈ പറഞ്ഞതുപോലെ സൗഹൃദ മത്സരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന നിലപാട് പൂർണ്ണമായിട്ടും UDFന് പിന്തുണച്ചുകൊണ്ട് തന്നെയാണ്.
സൗഹൃദ മത്സരം തടസ്സമാകുമോ എവിടെയെങ്കിലും UDFിനോ കോൺഗ്രസിനോ?
ഇല്ല, നമ്മൾ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഒരിക്കലും UDFന് ജയിക്കാൻ കഴിയാത്ത മണ്ഡലങ്ങളിലാണ് 99%. അത് UDFന് ഗുണകരമാകുകയുള്ളൂ, ഒരിക്കലും അത് ദോഷകരമാകുന്നില്ല.
ഇതിനിടയിൽ UDFന് ആ തരത്തിലൊരു പരിഗണന കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് താങ്കൾ ബൈ ഇലക്ഷനിൽ മത്സരിച്ച് 20,000-ത്തോളം വോട്ട് നേടി ശക്തി തെളിയിച്ചാൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ പോലും കരുളായിൽ ഒഴികെ എവിടെയും UDF accommodate ചെയ്യാൻ തയ്യാറായിട്ടില്ല, ചെറിയ രീതിയിലെങ്കിലും.
അല്ല, അത് സംസ്ഥാന നേതൃത്വം സഹകരിച്ച് പോകണമെന്ന് പല പല ഘട്ടത്തിൽ നിങ്ങൾക്കൊക്കെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുള്ളതാണ്. സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിലപാടും അത് തന്നെയാണ്. പക്ഷേ ഇവിടെ മലപ്പുറത്തെ ചില പ്രാദേശിക വിഷയങ്ങളുടെ പേരിലാണ് ഇത് തട്ടിമുട്ടി നീളുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നേതൃത്വം ചർച്ച ചെയ്തതിന് മുകളിൽ തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.